കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo Robot World Shoes. November മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.
Marine and Robotic Expo, Gateway Ground, near bus stand, Pattambi Road, Kulappully.
ചാലിശ്ശേരിയിൽ വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം. വ്യാപാരി നേതാക്കൾ കത്തിനശിച്ച വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചു.
ചാലിശ്ശേരിയിൽ വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള വ്യാപാരി നേതാക്കൾ കത്തിനശിച്ച വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിക്കാനെത്തി. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ചാലിശ്ശേരി മെയിൻ റോഡിലെ fancy shop, jewellery, mobile shop എന്നിവയിൽ തീപിടുത്തമുണ്ടായത്. ഫാൻസി ഷോപ്പ് നടത്തുന്ന കൂനംമൂച്ചി സ്വദേശി ടി വി ഇക്ബാലിന്റെ കട പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് മാത്രം ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് കണക്കാക്കുന്നത്. ചാലിശ്ശേരി സ്വദേശി സന്ദീപിന്റെ സി കെ ജുവല്ലറിയിൽ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കുന്നത്. രണ്ടു വർഷമായുള്ള കെ ബി ഹൈദ്രുവിന്റെ ആപ്പിൾ മൊബൈൽ ഷോപ്പിൽ വാച്ചുകൾ, ക്ലോക്കുകൾ, മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു. മൂന്ന് കടകളിലുമായി ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ, തൃത്താല മണ്ഡലം president K R Balan, Chalissery unit president K M Ahammadunni, secretary Shabeer, treasurer Binoy എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികൾ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. വ്യാപാര സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ട നടപടികൾ ഉടനുണ്ടാകുമെന്നും ഇവർ അറിയിച്ചു.
ചാലിശ്ശേരിയിലുണ്ടായിട്ടുള്ള വൻ അഗ്നിബാധയിൽ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും നാശനഷ്ടത്തിനിരയായി. വലിയൊരു സംഖ്യയുടെ സ്റ്റോക്കാണ്, അതുപോലെ തന്നെ കടയുടെ ഡെക്കറേഷൻസ്, കടയിലുള്ള അനുബന്ധ റാക്കുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ വലിയൊരു സംഖ്യയുടെ നഷ്ടമാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങൾ ഇതിനകത്ത് പൂർണ്ണമായും നാശനഷ്ടങ്ങൾ സംഭവിക്കേണ്ടി വന്നു. പ്രധാനപ്പെട്ട ഇക്ബാലിൻ്റെ ഒരു ഫാൻസി ഫുട്വെയർ സ്ഥാപനം, അത് പൂർണ്ണമായും അതിലെല്ലാ സ്റ്റോക്കും ഇന്നലെ കത്തി നശിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സന്ദീപിൻ്റെ ജ്വല്ലറി വർക്ക്സ്, സ്വർണ്ണക്കടയുടെ റിപ്പയറിങ്ങും അതിൻ്റെ സ്വർണ്ണ ആഭരണങ്ങളും ഒക്കെയുള്ള സ്ഥാപനമാണ്. സ്വർണം നഷ്ടപ്പെട്ടില്ലെങ്കിലും അതിൻ്റെ മറ്റ് സാധനങ്ങളൊക്കെ വലിയൊരു നഷ്ടമാണ് ഇതിൽ സംഭവിച്ചത്. അതുപോലെ തന്നെ ഒരു ആ, മൊബൈൽ റിപ്പയറിങ്, വാച്ച് റിപ്പയറിങ് കട, ഇങ്ങനെ തുടങ്ങി അഞ്ചോളം സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഇതിനകത്ത് നാശനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത്തരം കാര്യങ്ങളിൽ എടുക്കുന്ന ഒരു നിലപാട്, എല്ലാം നഷ്ടപ്പെട്ട ഈ വ്യാപാരികളെ എത്രയും പെട്ടെന്ന് അവരുടെ കച്ചവടത്തിലേക്കും വ്യാപാരത്തിലേക്കും തിരിച്ചു കൊണ്ടുവരിക എന്നൊരു സമീപനമാണ്. അതിനുള്ളൊരു തീരുമാനം ഞങ്ങളിവിടെ കൈക്കൊണ്ടിട്ടുണ്ട്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിയുമെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു തീരുമാനം ഏകോപന സമിതിക്കുണ്ട്.